മാറാക്കര പഞ്ചായത്ത് സൗദി K M C C committee വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായി സംഘടിപ്പിച്ച സംഗമം മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി മൂർക്കത്ത് അഹമ്മദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. എ സി നിരപ്പ് സി എച്ച് സെന്ററിലെ ശിഹാബ് തങ്ങൾ കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ നാസർ ഹാജി കല്ലൻ അധ്യക്ഷനായിരുന്നു. അബ്ദുൽ ഹമീദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. കാടാമ്പുഴ മൂസ ഹാജി, അബൂബക്കർ തുറക്കൽ, ഒ പി കുഞ്ഞു മുഹമ്മദ്, കുഞ്ഞു മുഹമ്മദ് കൊളമ്പൻ, അലവി C, T P Kunjutty Haji, P P Hamsakutty Haji, Moideen Madakkal, A P Jafar Ali, Junaid Pambalath, O K Kunhippa, Mustafa Faizy, Faisal Cherada, Fawaz Neduvancheri, Rajeel K K എന്നിവർ സംസാരിച്ചു. ഷംസുദ്ദീൻ തങ്ങൾ പ്രാർത്ഥന നടത്തി. മദ്രസ പൊതുപരീക്ഷകളിലും വിവിധ പ്രൊഫഷണൽ കോഴ്സുകളിലും ഉന്നത വിജയം നേടിയവർക്കും ഖുർആൻ മനഃപ്പാഠമാക്കിയവർക്കും ഉപഹാരം നൽകി അനുമോദിച്ചു. മാറാക്കര പഞ്ചായത്തിൽ നിന്നും ഹജ്ജ് വളണ്ടിയർമാരായി സേവനം ചെയ്ത കെ എം സി സി പ്രവർത്തകരെയും ആദരിച്ചു.